bazooka എന്ന് ബസ്സിലിരുന്ന് കഥ പറയുന്ന ഇക്ക. വളരെ പൂവർ ടെക്നിക്കൽ ക്വാളിറ്റി ഉള്ള ഒരു സിനിമ.
എന്തോ ഒരു അപ്പവും കടലക്കറി മേടിച്ചാ നടാ ഞാൻ.
പല സീൻസും പ്ലാച്ചടിച്ച് വെച്ചേക്കുക.
എന്തെന്നാടാ ഇത് നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ?
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
ഗ്രാഫിക്സ് എന്തൊരു വെറുപ്പിക്കൽ ഗ്രാഫിക്സ് ആണ് ചെയ്ത് വെച്ചേക്കുന്നത്.
കുഴപ്പമായ പിന്നല്ലാണ്ട്.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇദ്ദേഹത്തിന് സുഷിൻ ശ്യാമിന് പഠിച്ചാണെന്ന് തോന്നുന്നു, പക്ഷെ ഒത്തില്ല ഒത്തില്ല. ഷൈൻ ടോം ചാക്കോണ്ട് അദ്ദേഹം മലയാളം പറഞ്ഞാൽ തന്നെ സാധനം മനസ്സിലാവാറില്ല. ഇതിൽ വേറെ എന്തൊക്കെയോ ഭാഷ അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഏതാ ഭാഷ എന്ന് പോലും മനസ്സിലായില്ല, എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
നീ എന്ത് തേങ്ങയാടി പറയുന്നത്?
ഡയലോഗ് ഡെലിവറി അതുപോലെ തന്നെ ഡബിങ് ഒക്കെ വളരെ മോശം.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
എന്നിട്ട് അക്കീം ഷാ പോരായിട്ട് മമ്മൂക്കയുടെ അച്ഛന്റെ പ്രായമുള്ള മമ്മൂക്ക ബ്രോ ബ്രോ ബ്രോ. ഇക്കയുടെ ഫൈറ്റ് അറിയാലോ, ഇക്ക റോഡിന്റെ നടുക്ക് ഇറങ്ങി നിൽക്കും. അപ്പൊ അടികൊള്ളുന്ന ആൾക്കാർക്ക് ഇങ്ങോട്ട് വരണം. മറ്റേ പരസ്പരം സീരിയലിലെ ബേക്കറി സൂരജൊക്കെ വരുന്നുണ്ട് അടിവാങ്ങ്.
എന്തോന്ന്?
പരസ്പരം സീരിയലിലെ ബേക്കറി സൂരജൊക്കെ വരുന്നുണ്ട് അടിവാങ്ങ്.
അതെങ്ങനെ? അതെങ്ങനെ?
ആറാട്ടനുണ്ട എണ്ണ മനസ്സിരുന്ന നമുക്ക് ആവശ്യത്തിന് കൊടുത്തിന് എണ്ണ. ഇതുവരെ ഇക്ക കാണിക്കാത്ത എന്തോ ഒരു പരിപാടി ഇക്ക ഇതിനകത്ത് കാണിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി എങ്ങനാ കാര്യങ്ങളൊക്കെ?
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.